മുഖ്യമന്ത്രി പിണറായി വിജയന് സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായി ആലപ്പുഴ ബീച്ചിലെ കടകൾ അടയ്ക്കണമെന്ന നിർദ്ദേശം വിവാദത്തിൽ. ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്ന 100-ലധികം ചെറുകിട കച്ചവടക്കാർക്കാണ് നോട്ടീസ് ലഭിച്ചത്. എന്നാൽ തെറ്റായ അറിയിപ്പാണ് പ്രചരിക്കുന്നതെന്ന് CPIM അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾക്ക് നിരോധനമില്ല എന്ന് പോലീസും പ്രതികരിച്ചു.
KPMSന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് 5-ന് ആലപ്പുഴ ബീച്ചിലെത്തുന്നത്. 1.25 ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുള്ള പരിപാടിയിലാണ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ബീച്ചിലുള്ള കച്ചവടക്കാർക്ക് കട തുറക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. തുറമുഖ വകുപ്പ് അധികാരികളിൽ നിന്ന് ഗ്യാസ് സിലിണ്ടർ പ്രവർത്തിപ്പിക്കരുതെന്ന നിർദ്ദേശം ആദ്യം ലഭിച്ചു. പിന്നീട് ഒരു ദിവസം മുഴുവനും കടകൾ അടച്ചിടാൻ 100ഓളം കടകൾക്ക് ആലപ്പുഴ സൗത്ത് പോലീസ് രേഖാമൂലം അറിയിപ്പ് നൽകിയെന്ന് വ്യാപാരികൾ പറയുന്നു.
ഇന്നലെ 7:30 മണി കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, പിന്നെ കടപ്പാലം മുതൽ ഇങ്ങോട്ട് വടക്കോട്ടുള്ള കടകളെല്ലാം അടച്ചിടണം, സുരക്ഷയുടെ ഭാഗമാണ്. ഇന്നലെ 7:30 മണി, നേരത്തെ അല്ല അറിയിപ്പ്. ആദ്യം വന്ന 14 കടക്ക് ഗ്യാസ് കത്തിക്കില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ വന്നതാണ് ഈ കടകൾ.
എന്നാൽ കടകൾ അടച്ചിടണമെന്നുള്ള പ്രചരണം തെറ്റാണെന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി R Nasar 24നോട്.
നമ്മൾ ഈ സെമി പെർമനൻ്റ് കടകളാണല്ലോ പലതും, അതിനകത്ത് ഗ്യാസ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് അത് പോലീസുകാരവർ പറയുമല്ലോ, ഇത് ഈ ഗ്യാസ് ആ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല, ഇത്രയുള്ള പ്രശ്നം, വേറെ ഒരു പ്രശ്നമില്ല.
നോട്ടീസ് വിവാദമായതോടെ അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾക്ക് നിരോധനമില്ലെന്ന് പോലീസ് വിശദീകരണം.
അറൗണ്ട് 20-25 തൗസൻഡാണ് എക്സ്പെക്ട് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ആ സമയത്ത് ക്ലോസ് പ്രോക്സിമിറ്റിയിലുള്ള കടകൾ, ആക്ച്വലി ആ ബീച്ചിൽ ഷോപ്സ് ഓൺ വീൽസാണ് പെർമിഷനുള്ളൂ, ഷോപ്സ് ഓൺ വീൽസ് പെർമിഷനുള്ളൂ. അത് അവിടുന്ന് മൂവ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അത് മൂവ് ചെയ്യാത്തതിനെ കൊണ്ടാണ് പിന്നെ അടയ്ക്കാൻ പറയേണ്ട ആവശ്യം വന്നത്.
കപ്പലണ്ടി ബെജി വിൽപ്പന നടത്തുന്നവർ മുതൽ ഐസ്ക്രീം കച്ചവടക്കാരും കുടിവെള്ളവും ഉൾപ്പെടെ നൂറുകണക്കിന് കടകളാണ് ബീച്ചിലുള്ളത്. 24 Alappuzha.